ഇത് നമ്മളെ മോനാന്ന്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണോ മോനാ? എന്നാ മോനെ ചാനലിൻ്റെ പേര് പറ.
എൻ്റെ ജോപ്പൻ്റെ യാത്ര എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്.
ആ, എത്രയായി യാത്ര തുടങ്ങിയിട്ട്?
യാത്ര തുടങ്ങിയിട്ട് 4 മാസം കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനിയിപ്പോൾ എത്ര കൊണ്ടാണ് പൂർത്തിയാക്കാൻ?
ഒരു 2 വർഷം.
കൊണ്ട് പൂർത്തിയാവും.
ആ സ്റ്റേ വഴിയിൽ എവിടെയെങ്കിലും കിടക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമുക്കൊന്നുമില്ല.
എവിടെ സ്റ്റേ എങ്ങനെയാണ്? എവിടെയെങ്കിലും ഒന്നും നമുക്ക് വേറെ മറ്റുള്ള പോലെ പക്ഷേ
നമുക്ക് ഫ്രീ ഫ്ലൈയിങ് ബേർഡ്.
അത്രയേ ഉള്ളൂ അല്ലേ? അങ്ങനെയല്ലേ.
അല്ല, അതെ അതെ, ഇൻസ്റ്റാലുണ്ട്, ജേർണി ഓഫ് ജോപ്പൻ.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുക അല്ലേ? ഇൻസ്റ്റയിലുണ്ടോ?
ആ
അതാ നല്ല എല്ലാം സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല ഫോട്ടോസ് ഉണ്ടാവും, നല്ല നല്ല വീഡിയോസും ഉണ്ടാവും അല്ലേ?
ആ വീഡിയോസ്. ആ
പിന്നെ ഇതൊന്നല്ല, പുതിയ കാഴ്ചകൾ ഇനി അങ്ങ് ഹിമാലയത്തിലാണ് കിടക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ആ കാഴ്ചകൾ ജോബൻ്റെ ഇത് കാണുക, കൂടെ നമ്മളും ഉണ്ടാവും ഒപ്പരം.
അതെ
നമ്മൾ വഴിക്ക് നടക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും, നമ്മളവിടേക്ക് കോണ്ടാക്റ്റും ചെയ്യും അല്ലേ?
ആ അതെ അതെ ഓക്കെ.
ആ, അപ്പം നല്ല നമസ്കാരം. നമ്മൾ നേരത്തെ കുറച്ച് അങ്ങോട്ട് കടന്നുപോയി. ഈ റൂട്ടാണ് വരിക കേട്ടോ, പരമരത്തല്ല, നമ്മൾ മീനങ്ങാടി പോകുന്ന ആ ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ട് മാറി കയറി ചെയ്യാം. ഇതാ ഇങ്ങോട്ടാണ് വരിക കേട്ടോ. എങ്ങോട്ടാ ഈ കൊങ്ങണി ക്ഷേത്രം വരിക? അങ്ങനെയാ? അങ്ങ് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ വരണല്ലേ? അങ്ങനെ പ്രദക്ഷിണം വെച്ചിട്ടേ വരാൻ പാടുള്ളൂ. ബാ. അങ്ങനെ സ്ഥലത്തെത്തിയാ. ഇനി ബാക്കി കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കിണറാൻ കേട്ടോ, കിണർ കിണർ.
അവിടെ ആരുമില്ല, അതുകൊണ്ട് നമ്മൾ മടങ്ങുമെന്ന് കേട്ടാ. എന്നുവെച്ചാൽ നമുക്ക് അതിന്റെ ഐതിഹ്യവും ചരിത്രവും പറഞ്ഞുതരാൻ അവിടെ ഉള്ള അത് അവിടെ ഫുൾ നെഗറ്റീവ് ഫീൽ ചെയ്യുന്നു നമുക്ക് വല്ലാണ്ട്. അതുകൊണ്ട് ഞാൻ മടങ്ങിയതാണ്, വേറൊന്നും കൊണ്ടല്ല. ഇതെവിടെയാണ് നാഗരാജ ക്ഷേത്രം? സുരേഷ് ഗോപി വന്ന സ്ഥലം. എന്നാ നാഗമാത നാഗരാജ ക്ഷേത്രം അല്ലേ?
മാരിയമ്മ
എപ്പം അത് വരുന്ന കഴിഞ്ഞില്ലത്? അത് ഫെബ്രുവരി കഴിഞ്ഞു.
ഒരു 10, 11 വന്നു.
ആ 11 12. ഇനിയിപ്പോൾ അവിടെ ഈച്ചയും പൂച്ചയും ഒന്നും ഉണ്ടാവില്ല. പിന്നെ പിള്ളേരെ ഡാൻസെല്ലാം ഉണ്ടായി കേട്ടോ. അതാ നമ്മളെ ചങ്ങായിമാരെ കൽപ്പറ്റിലെ പിള്ളേരാ. എന്നാ വിട്ടോ.
ഇന്ന് ബത്തേരിയുണ്ട് പരിപാടി. മാരിയമ്മൻ കോവിലിന്റെ ഉത്സവം
ആ അതെ, മരു ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്?
ബത്തേരിക്കാ.
ആ
ബത്തേരിക്ക് ഇവിടുന്ന് അധികം പോകുന്നു. ഇവിടുന്ന് ഇനി കുറച്ച് പോയാൽ മീനങ്ങാടി എത്തി. അവിടുന്ന് കുറച്ച്
എത്ര ആടുന്ന് എത്ര കിലോമീറ്റർ പോകുന്നുണ്ടോ?
ഇല്ല, ഞങ്ങള്.
നിങ്ങളൊന്നുമില്ലല്ലോ, നമുക്ക് തിരിച്ചൂടെ? എന്നാ വിട്ടോ. പൊങ്ങിനിക്കാവ് പരദേവതാ ക്ഷേത്രം, പൊങ്ങിനിക്കാവ് കേട്ടോ. പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഒന്നും കാണുന്നില്ല, നോക്കട്ടെ, നിങ്ങൾ കാണുന്നുണ്ടോ? ഫുള്ള് കോട ഇതാ, നോക്കട്ടെ, മൊത്തം കോട ഇറങ്ങിയിട്ടുള്ള, അതുകൊണ്ട് ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും കണ്ണൂരൊക്കെ മടങ്ങുകയാണ്. 2 ദിവസത്തേക്ക് ഇവിടെ കോടയുണ്ടാവും, അപ്പോൾ 2-3 ദിവസത്തേക്ക് കോട ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും? ഒരു വഴിയില്ല, വെറുതെ ഇവിടെ നമ്മൾ റൂം എടുത്ത് വെറുതെ നിൽക്കുമെന്നല്ലാണ്ട് അതിനെക്കൊണ്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ചിലവ് കൂടുകയുള്ളൂ. നോക്കട്ടെ, ഇന്നലെ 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 ഇത്ര ഉണ്ടായിട്ടില്ലല്ലോ, പക്ഷെ ഇന്ന് നോക്കുമ്പോൾ നല്ലോണം കൂടി. നല്ല ടീച്ചറിലെ കടന്ന പോലെ ഇപ്പം എൻ്റെ അവസ്ഥയുള്ളത്. ഇതാ നമുക്കിതാ ഞാൻ ഫുള്ള് ഇതല്ലാണല്ലോ ഞാൻ ഫുൾ സാധാ വേഷത്തിലല്ലേ. ഇത് നമ്മളെ മോൻ വരുന്നുണ്ടേ, ട്രാവലറോ. ഹായ്, എന്തുണ്ട് മോനെ?
ഞാൻ കാശ്മീർ.
അനക്കറിയാം, ഞാൻ കാണലുണ്ട് നിന്റെ വീഡിയോ. ഞാൻ നിന്റെ സബ്സ്ക്രൈബറാണ്.
നിങ്ങൾ കഴിഞ്ഞു വരുവാണ്.
അല്ല, ഞാൻ അങ്ങനെ ഹിമാലയത്തെ ഇങ്ങോട്ട് വന്നതാ. സൈഡിലേക്ക് കുറച്ച് താഴോട്ട് ഓട്, താഴോട്ട് ഓട്, താഴോട്ട് ഓട്. ആടെ നടക്കണ്ട, ആടെ നടക്കണ്ട, വാ താഴോട്ട് പോറാ. ആ താഴോട്ട് വാ. യോജിക്കോ. എനിക്കിനി കാശ്മീർ പോകണമെന്നുണ്ടോ? ഇങ്ങോട്ടോ കേറി. കാശ്മീരിൽ വരെ ഇത്ര തണുപ്പുണ്ടാവില്ല, ആടെ തണുപ്പേ ഇല്ല. ആ അതാവും കണക്കറിയാം. അപ്പം നല്ല നമസ്കാരം.
അല്ല നമസ്കാരം.
ആ എന്തുണ്ട്, സുഖം തന്നെ?
സുഖം.
ആ എന്താ പേര് പറ?
ജോപ്പൻ.
ജോപ്പൻ.
ആ
ജോപ്പൻ വേറൊന്നും കൂടെ എന്തോ ഉണ്ടല്ലോ അതിൻ്റെ പേരോ?
ഏതാ
ജോപ്പൻ എന്തോ എന്തോ ഉണ്ടായില്ലേ അതിൻ്റെ പേരോടോ?
ജോബിൻ സെബാസ്റ്റ്യൻ എന്നാ പേര്.
ആ അതെ അതെ അതെ. പിന്നെ എത്രയായി അങ്ങനെ ഇറങ്ങിയിട്ട്?
ഇറങ്ങിയിട്ട് ഇപ്പം ഒക്ടോബർ 11-ന് ഇറങ്ങിയത്.
ഇറങ്ങിയതാണ്.
ആ
എങ്ങനെയാണ് ട്രാവലിങ്, എങ്ങനെയല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്?
നമ്മൾ ഇപ്പോൾ കേരളം മൊത്തം ഇനി 2 ജില്ലയും കൂടി ഉള്ളൂ കംപ്ലീറ്റ് കയറാൻ.
കയറാൻ വേണ്ടി
കേരളം മാത്രം കംപ്ലീറ്റ് കയറുന്നുള്ളൂ.
കയറി
ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ പോവുക.
പോയിട്ടുണ്ട്.
അത് ഇല്ല.
ഇതിന് മുമ്പിട്ട് പോയിട്ടുണ്ട്? അങ്ങ് നോർത്ത് ഇന്ത്യ പോയിട്ടുണ്ടോ? ആദ്യമായിട്ട് പോകുന്നതാണ്.
ആ
ഇത് നമ്മളെ മോനാണേ. ഓൻ പിന്നെ കുറേ ആയി ഇറങ്ങിയിട്ട്.
ഓ
അതായത് ഓൻ്റെ കൂടെ ഒരു പട്ടിക്കുട്ടിയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ
പിന്നെ ഇതാണ്ടാ
കുഞ്ഞി.
കുഞ്ഞിയാണ് ഓൻ്റെ കൂടെ ഇറങ്ങിയിട്ടാണുള്ളത്. അപ്പോൾ രണ്ടാളും കൂടി ഇങ്ങനെ യാത്ര ചെയ്തു. അപ്പോൾ വഴിക്ക് വെച്ചിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യുക, സഹായിക്കുക. കാരണം വേറെ ആരും സഹായത്തില്ലാതെ ഇവന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹായം കൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ഓക്കെ ഓക്കെ
അതാണ്. അപ്പോൾ നല്ല നമസ്കാരം.
ഓക്കെ.
അപ്പോൾ ഇനി എങ്ങോട്ടൊക്കെ യാത്ര? കാശ്മീരിലൊക്കെ?
ആ ഇനിയിപ്പം ഇത് ഇനി കണ്ണൂർ കാസർഗോഡ് കഴിഞ്ഞിട്ട് നേരെ കർണാടക കയറി ആദ്യം ഷിരൂരൊന്ന് ചെല്ലണം.
ആ ആ
നമ്മുടെ അർജുൻ ഉറങ്ങുന്ന മണ്ണ്, അവിടെ ഒന്ന് ചെന്ന് ഒരു അവിടെ ഒന്ന് കാണണം.
ആ ആടിയല്ലേ മണ്ണിലേക്ക് അന്നോ. അതെ അതെ, അന്ന് അത്രയേ ഉള്ളൂ.
ആ
അതെ അതെ. പക്ഷേ ഇവിടെ നല്ല കുടയല്ലേ?
ആ ഇത് ഇന്നലെയും ഇത് തന്നെയാണ് അവസ്ഥ.
അതെ. അപ്പോൾ ഏകദേശം നിങ്ങൾ എത്ര കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ?
2 വർഷം, 2 വർഷം ആവുമല്ലോ.
2 വർഷം എന്തായാലും വരും. അതെ. പക്ഷേ എങ്ങനെ എക്സ്പെൻസ് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
അതിപ്പോൾ എവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് കിട്ടൂന്നേ.
അത് ഭഗവാൻ കൊണ്ട് തരും.
അല്ല നമ്മളങ്ങനെ
അതിനല്ലേ മെട്രോ റോഡെല്ലാം പറഞ്ഞു കേട്ടെ, അതുകൊണ്ടാ പറഞ്ഞത്.
അതെ അതെ അതെ
മെട്രോ റോഡെല്ലാം നിങ്ങൾ ട്രാവലിങ്ങിൽ എങ്ങനെ നിങ്ങളെ ഇതെന്ന് വെച്ചാൽ ജോബി ചെമ്മണ്ണൂർ ഇവല്ലേ എന്നപ്പം ജോബി എന്ന ചെമ്മണ്ണൂർ എന്നാ പേര്?
ആ ആ ആ ആ അല്ല, പുള്ളി എൻ്റെ കണ്ടിട്ടില്ല.
ആ ഉണ്ട്, നിങ്ങളോട് വാർത്ത പറഞ്ഞു വായിക്കുന്നത്.
ഇല്ലെന്നേ, ഇല്ല, ജോബി ചെമ്മണ്ണൂർ വന്നിട്ടില്ലല്ലോ.
ആ ജോബി ചെമ്മണ്ണൂർ മറ്റേ മറ്റേ ജ്വല്ലറീൻ്റെ മുതലാളിയല്ല,
അല്ലല്ല അല്ല അല്ലല്ല അല്ല, ചോന്ന എന്നെ കണ്ടിട്ടില്ല.
ചോന്ന മണ്ണ്, ചോന്ന മണ്ണ് കണ്ടില്ല.
ഇല്ലില്ല.
പക്ഷെ നിങ്ങളെ ഇതിൽ എവിടെയോ കണ്ട പോലെ എനിക്ക് തോന്നി. ഇത് നമ്മളെ മോനാന്ന്. അപ്പം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണോ മോനാ? എന്നാ മോനെ ചാനലിൻ്റെ പേര് പറ.
എൻ്റെ ജോപ്പൻ്റെ യാത്ര എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്.
ആ എത്രയായി യാത്ര തുടങ്ങിയിട്ട്?
യാത്ര തുടങ്ങിയിട്ട് 4 മാസം കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനിയിപ്പോൾ എത്ര കൊണ്ടാണ് പൂർത്തിക്കാൻ?
ഒരു 2 വർഷം.
കൊണ്ട് പൂർത്തിയാവും.
ആ സ്റ്റേ വഴിയിൽ എവിടെയെങ്കിലും കിടക്കുക എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ നമുക്കൊന്നുമില്ല.
എവിടെ സ്റ്റേ എങ്ങനെയാണ്? എവിടെയെങ്കിലും ഒന്നും നമുക്ക് വേറെ മറ്റുള്ളവരുടെ പോലെ പക്ഷെ
നമുക്ക് ഫ്രീ ഫ്ലൈയിങ് ബേർഡ്.
അത്രയേ ഉള്ളൂ അല്ലേ? അങ്ങനെയല്ലേ.
അല്ല, അതെ അതെ, ഇൻസ്റ്റാലുണ്ട് ജേർണി ഓഫ് ജോപ്പൻ.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുക അല്ലേ? ഇൻസ്റ്റയിലുണ്ടോ?
ആ
അതാ നല്ല എല്ലാം സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല ഫോട്ടോസ് ഉണ്ടാവും, നല്ല നല്ല വീഡിയോസും ഉണ്ടാവും അല്ലേ?
ആ വീഡിയോസ് ഉണ്ട്. ആ
പിന്നെ ഇതൊന്നുമല്ല, പുതിയ കാഴ്ചകൾ ഇനി അങ്ങ് ഹിമാലയത്തിലാണ് കിടക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ആ കാഴ്ചകൾ ജോബൻ്റെ ഇത് കാണുക, കൂടെ നമ്മളും ഉണ്ടാവും ഒപ്പരം.
അതെ
നമ്മൾ വഴിക്ക് നടക്കുന്നത് ഇങ്ങനെ കണ്ടോണ്ടിരിക്കും, നമ്മളവിടേക്ക് കോണ്ടാക്റ്റും ചെയ്യും അല്ലേ?
ആ അതെ അതെ ഓക്കെ.
ആ അപ്പം നല്ല നമസ്കാരം.
ചായക്കടയാണോ?
ആ ചായ വേണേ എനിക്ക്.
അപ്പൊ രാവിലെ തന്നെ നമുക്കൊരു മനുഷ്യനെ കാണാൻ പറ്റി. രാവിലെ തന്നെ ഞാൻ എന്നും പറയുന്ന പോലെ മനുഷ്യനായാൽ മതി. ആ മനുഷ്യനെ രാവിലെ കണ്ടിട്ടുണ്ട്. ഇനി പോകുന്ന വഴിയിലല്ല ഇതുപോലുള്ള മനുഷ്യന്മാരെ കാണട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ യാത്ര തുടരുകയാണ്.
അപ്പോൾ നമ്മളെ ജോബന വിട്ടിട്ട് പോകും തൽക്കാലം. നല്ല നമസ്കാരം, കാണാം. Okay, bye.
പേടിക്കൊന്നും വേണ്ട, പോട്. പേടിച്ചു പോയാ? പേടിച്ചു പോയാ? കോടാണ്ടാ റോഡ് മൊത്തം കോട കൊണ്ട് മുങ്ങിട്ടാളെ, ഒന്നും കാണുന്നില്ല മുന്നില്. കണ്ടാ? ഒന്നും കാണുന്നുണ്ടോ? ഒന്നും കാണുന്നില്ല. ഇതാ ഹിമാലയത്തിൽ പോയ അവസ്ഥ എന്റെ. നോക്കട്ടെ, ഒന്നും കാണുന്നില്ല. പൊടി മഞ്ഞ് വീഴുന്നുണ്ട് കേട്ടോ, പൊടി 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 പോലെ മഞ്ഞ് വീഴുന്നുണ്ട്.
പ്രിയ ഗുരുജനങ്ങളെ നമസ്കാരം. ഒന്നും കാണുന്നില്ല. ഇനിയിപ്പം നമുക്ക് ചുരം ഇറങ്ങുമ്പോൾ നോക്കാം എന്താ അവസ്ഥ. കണ്ട മുന്നിൽ കണ്ടങ്ങള് ഒന്നും കാണുന്നില്ലല്ലോ, ഞാനും ഒന്നും കാണുന്നില്ല. ആ അവസ്ഥ. അയ്യോ എന്താ അപ്പൊ മുന്നോട്ടൊന്നും കാണുന്നില്ല. കാണാതെ മുന്നിൽ വന്ന തട്ടിയാലേ അറിയും വന്ന് തട്ടിയെന്ന്. ഒന്നും കാണുന്നില്ല. നോർത്ത് ഇന്ത്യയിലെ ഇതുപോലുള്ള വലിയ വലിയ കോടകളിൽ പോയി പെട്ടിട്ടുണ്ട്. പക്ഷേ വെച്ച് കഴിഞ്ഞാൽ ഇടുക്കിയിലും അതുപോലെ പെട്ടിട്ടുണ്ട്. ഇടുക്കിയിലും ഇതുപോലെ തന്നെയായിരുന്നു. നമ്മൾ കണ്ടുമുട്ടിയത് നേരത്തെ കണ്ടത് ജോബനാണ്. ജോബൻ യൂട്യൂബറാണ്. ഒരു ഡോഗിനും കൊണ്ട് ഇങ്ങനെ സൈക്കിളിലാണ് അദ്ദേഹത്തിന്റെ യാത്ര. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. ഒരാരും സഹായത്തില്ലാതെയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് നമ്മൾ യാത്ര ചെയ്തിട്ട് ഒരുപാട് എക്സ്പീരിയൻസും അനുഭവവും നമ്മളെ ജീവിതത്തിൽ ആരും സഹായത്തിനില്ലാണ്ടായ സമയമെല്ലാം ഒത്തിരിയുണ്ട്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിന് മുന്നിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹത്തിനെ നമ്മൾ ഒന്ന് കണ്ട് സംസാരിച്ചത്. നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നതാണ്. അപ്പം അത് കണ്ടു സംസാരിച്ചു. ഞാൻ ജോബിൻ്റെ വീഡിയോ കാണാറുണ്ട്. ജോബൻ പിന്നെ ഇവിടത്തേക്കാ യാത്ര, കാശ്മീരിലേക്കാണ്. 2 വർഷത്തോളം എടുക്കുന്ന പറഞ്ഞത്. 4 മാസത്തോളമായി അദ്ദേഹം യാത്ര തുടങ്ങിയിട്ട്. അപ്പം യാത്ര ഇങ്ങനെ സുഖകരമായിട്ട് ആവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നല്ല നമസ്കാരം. രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല വെച്ചാൽ ഒരു രക്ഷയില്ല. ഇവിടെ ഇത്ര ഇതാണെങ്കിൽ ചുരത്തിന് അങ്ങോട്ടൊക്കെ എന്തായിട്ടൊന്ന് കണ്ടെന്നെ അറിയേണ്ടി വരും. ഷൂട്ടും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്നില്ലേ, ഷൂട്ട് ചെയ്യുമ്പോൾ ഇപ്പൊ ഇതിലിങ്ങനെയാണുള്ളത്. ഇനിയിപ്പം ഈ വീഡിയോ ഒന്നും അത്ര ക്ലിയർ ഉണ്ടാവില്ല. മരത്തിന്റെ മുകളിലെല്ലാം ശരിക്കും പറഞ്ഞാൽ അതിന്റെ മേക്കെല്ലാം ഇങ്ങനെ വെള്ളം ഉറ്റിക്കൊണ്ടിരിക്കുക, മറ്റേ പൊടിമഞ്ഞ് വീഴുന്നില്ലാന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ അങ്ങോട്ടെത്തുമ്പോൾ നമുക്ക് ചുരം ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ നമുക്ക് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഒരു വല്ലാത്ത അവസ്ഥയാണ്, വല്ലാത്ത വൈബാണ്. തണുപ്പ് നല്ല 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 ഫ്രിഡ്ജ് തുറന്നു വെച്ച പോലെയാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വയനാട്ടിൽ നിന്ന് വീണ്ടും മടങ്ങി കണ്ണൂരിലേക്കാണ്. എഡിറ്റിംഗ് കണ്ണൂരാണ് ഇപ്പം നടക്കുന്നത്, അതുകൊണ്ടാണ് കണ്ണൂരിലേക്ക് പോകേണ്ടി വരുന്നത്. അപ്പോൾ നമ്മളെ കുറച്ച് ലോങ് ലെങ്ത് വീഡിയോ കുറച്ച് ലെങ്ത് കൂടുതലായതുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ ചെറിയ ബൈക്ക് കൊണ്ട് ഒരിക്കലും നടക്കൂല. ഓ ശരി, ആയിക്കോട്ടെ.